ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ദേ രാവിലെ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഓട്ടോയിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയത്. റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ ദേ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, ഓൾറെഡി ട്രെയിൻ വന്നിരുന്നു. അങ്ങനെ ദേ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി തിരുവനന്തപുരത്തേക്ക് പോവാണ്. ദേ ഫ്രണ്ട്സ്, തിരുവനന്തപുരം സെൻട്രലിലാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ് പിടിച്ച് നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ പോവാണ്. 9 മണിയൊക്കെ ആയിരുന്നു നമ്മൾ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേ നമ്മൾ മസാല ദോശ കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എന്താ ഈ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തേലും ആട്ടെ. ദേ അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ പോവാണ്. ദേ നമ്മുടെ സെക്രട്ടേറിയറ്റാണ് ഈ കാണുന്നത് നിങ്ങൾ. ഇനി നമ്മൾ ബസ് പിടിച്ച് യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ ദേ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി എത്തിയിട്ടുണ്ട്. ഇതാണ് കേരള യൂണിവേഴ്സിറ്റി. അങ്ങനെ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് കയറി അവിടെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബസ് പിടിച്ച് നമ്മൾ കാര്യവട്ടം ക്യാമ്പസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? നന്നായിട്ടില്ലേ? ഇതുപോലെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ക്യാമ്പസ് കാണാനായിട്ട്. പ്രകൃതിയോടൊക്കെ അടുത്തിടങ്ങിയിട്ടുള്ളൊരു ക്യാമ്പസൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയത് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ എത്തി. 4 മണി വരെ അവിടെ പോസ്റ്റായിരുന്നു ഫ്രണ്ട്സ്. നല്ല പോസ്റ്റായിരുന്നു. ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഓഫീസുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതുമാത്രമല്ല, നല്ല വെയിലായിരുന്നു ഫ്രണ്ട്സ്. അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെയാണ് പോയത്. വെയിലായിരുന്നാലും നല്ലൊരു കാറ്റുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അതുമാത്രമല്ല കാണാൻ നല്ല ഭംഗിയാട്ടോ അവിടെ കാണാനായിട്ട്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ എല്ലാം കാണാൻ. നമ്മൾ വെയിലൊക്കെ കൊണ്ടുവന്നപ്പം നമ്മളൊരു 7 അപ്പ് വാങ്ങിച്ച് കുടിച്ചു. നമ്മൾ വന്ന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിൽക്കുകയാണ് അവരവിടെ, ഞാനവിടെ ഇരിക്കുകയാണ് ഇപ്പം. പിന്നെ അവിടെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഗൈസ്. ദേ നോക്ക്, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് മഴ പെയ്തിരുന്നു.
പ്രകൃതിക്ക് ചുറ്റും പച്ചപ്പ് നിറഞ്ഞിട്ട് നടുക്കൊരു ക്യാമ്പസ്. അവിടെ പച്ചപ്പ് നിറഞ്ഞ പൂന്തോട്ടങ്ങളും മരങ്ങളും ഒക്കെ കാണാം. പ്രകൃതി സൗന്ദര്യത്തിന് നടുവിൽ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ്, ദേ 5 മണിയായി. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നടന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ട്രെയിനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye friends.